ഇല്ലാണ്ടാവും.
ആ അതെ.
സാദിഖ് അലി ശിഹാബ് തങ്ങൾ, നമസ്കാരം.
നമസ്കാരം, നമസ്കാരം, നമസ്കാരം. നിങ്ങൾ രാവിലെ തന്നെ നിങ്ങളാണ്.
ഞങ്ങൾ ഞങ്ങൾ ഇവിടുന്ന് വാർത്ത വായിച്ചു.
അതെ.
അതെ, സാധാരണ രീതിയിൽ വീട്ടിൽ നിന്ന് വാർത്ത വായിക്കുന്നത് ആദ്യ അനുഭവമാണ്.
അതെ, അതെ, പറഞ്ഞില്ലേ നിങ്ങള്?
നമുക്കിരിക്കാം എന്ന് തോന്നുന്നു. അപ്പോൾ ഞങ്ങളിപ്പോൾ പറയായിരുന്നു, ഉമ്മ ഇന്നത്തെ ദിവസത്തിന്റെ ഒരു പ്രത്യേകത മാതൃദിനമാണല്ലോ. അപ്പോൾ മാതൃദിനത്തിൽ എനിക്കൊന്നു മാതൃദിനത്തിൽ അമ്മമാരെ ഓർമ്മിക്കുന്നത് ഒരു പ്രത്യേക അനുഭവമാണല്ലോ.
ആ യെസ്, അതെ അതെ, യെസ്,
അപ്പോൾ ഇളയ മകനാണ്. അപ്പോൾ സ്വാഭാവികമായി എല്ലാ വീട്ടിലും അമ്മയുടെ ഏറ്റവും കൂടുതൽ സ്നേഹം ഇളയ മകനും ആദ്യത്തെ മകനും കിട്ടുമെന്ന് പറയാറുണ്ട്, ശരിയല്ലേ?
അതായിരിക്കും. അതെ, ആ
ഞാനതൊന്ന് ഒന്ന് ചോദിച്ചിട്ട് വരാം, പറഞ്ഞു വരികയായിരുന്നു. ആ ഞാൻ പറഞ്ഞല്ലോ ആ ഒരു അനുഭവം.
അതെ, നമ്മൾ പിന്നെ വീട്ടിൽ ഉമ്മ എന്ന് പറഞ്ഞാലേ, ഞാൻ പറഞ്ഞല്ലോ, അടുത്തുള്ള വീട്ടുകാരും നമ്മളെ നാട്ടുകാരൊക്കെ രാവിലെ മുതൽ കുട്ടികളൊക്കെ അവിടെ ഉണ്ടാവും.
ആ
അപ്പോൾ അവർക്ക് ആ തല്ലധികം കിട്ടിയതായിട്ട് ഓർക്കുന്നില്ല.
അമ്മയുടെ തല്ല് കിട്ടിയ കാലമുണ്ടോ? ഒന്ന് ഓർക്കുന്നില്ല. സ്നേഹമായിരുന്നു അമ്മ.
സ്നേഹമായിരുന്നു. അതെ അതെ. അവർക്കൊക്കെ ഭക്ഷണം കൊടുക്കാനും ഒക്കെ ആയിരിക്കും അവർക്ക്.
അതായത് ഉമ്മയെക്കുറിച്ച് ഓർമ്മിക്കുമ്പോൾ ഭക്ഷണം കൊടുക്കുന്ന ഉമ്മയാണ് ഓർമ്മ വരിക, അല്ലേ?
ആ അതെ അതെ. ആ അതെ.
ചിരിച്ചു നിൽക്കുന്ന, അല്ലേ?
ചിരിച്ച് നിൽക്കുന്ന, അതെ.
ഏറ്റവും കൂടുതൽ സ്നേഹം മക്കളിൽ കൂടുതൽ കിട്ടിയത് ഒരുപക്ഷെ ഇളയ ആൾക്കായിരിക്കും.
ആ അങ്ങനെ കരുതാം.
അപ്പോ എങ്ങനെ പോകുന്നു? ഈ ചൂടൊക്കെ ഒന്ന് മാറി, തണുപ്പ് വന്നു, ആ മഴ വന്നു, പിന്നെ എനിക്കൊന്നു ഈ തെരഞ്ഞെടുപ്പുകളൊക്കെ കഴിഞ്ഞതിൻ്റെ ഒരു വലിയ തിരക്കുകളുണ്ടായിരുന്നു.
ഇന്നലെ മഴ പെയ്തു.
ആ തിരക്ക് ഒന്ന് കഴിഞ്ഞു അല്ലേ?
അതെല്ലാം കഴിഞ്ഞിട്ടുണ്ട്.
അപ്പം ഇത്തവണ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, ഒരു പുതിയ സാഹചര്യത്തിലേക്കൊക്കെ എത്തി. ഇനിയിപ്പോൾ എങ്ങനെയാ ഡെയിലി റുട്ടീനുകളൊക്കെ? ചൊവ്വാഴ്ചയാണ് സാധാരണ സന്ദർശകരൊക്കെ കൂടുതലുണ്ടാവുക അല്ലേ?
ആ സ
പണ്ടും ഞാൻ കേട്ടിട്ടുള്ളത് ചൊവ്വാഴ്ചകളിൽ മറ്റു പരിപാടികളൊന്നും പൊതുപരിപാടികളിൽ പോവാറില്ല പൊതുവെ, അല്ലേ?
ഉണ്ടാവില്ല. ചൊവ്വാഴ്ചകൾ കാലങ്ങളായിട്ട് നമ്മളെല്ലാവരും വീട്ടിൽ തന്നെ ഉണ്ടാവും. അത് ബാപ്പ ഉള്ള കാലത്ത് തന്നെ അങ്ങനെ തന്നെയാണ്. ആ ചൊവ്വാഴ്ചകളിൽ പിന്നെ ഇവിടെ തന്നെ ഉള്ളതുകൊണ്ട് ആളുകൾ കൂടുതലായിട്ട് ഇവിടെ വരും. വന്ന് നമ്മൾ ഏതായാലും ഇവിടെ ഉണ്ടാവുമല്ലോ, എങ്ങനെയായാലും കാണാൻ പറ്റുമെന്നുള്ള ഉറപ്പിൽ ആളുകൾ ചൊവ്വാഴ്ച വരും. ചൊവ്വാഴ്ച തന്നെയാണ് പിന്നെ നമ്മളെ ഈ ഇഷ്യൂസൊക്കെ ഉണ്ടാവില്ലേ, എന്തെങ്കിലും മദ്യം മറിച്ചിൽ കേസുകൾ, അതൊക്കെ ചൊവ്വാഴ്ചത്തേക്കാണ് വെക്കുക.
ആ ആ
അപ്പോൾ അത് രണ്ട് കക്ഷികളും വരും, അവർ അവരുടെ കാര്യങ്ങൾ പറയും. പിന്നെ നമ്മൾ അതിൻ്റേതായ ഒരു വിധി അവർ
ഈ ആ മധ്യസ്ഥത പറഞ്ഞ് പോകുന്നവർ പിന്നീട് പ്രശ്നം ഉണ്ടാകാറുണ്ടോ പലപ്പോഴും?
ഇല്ല ഇല്ല, അവർ സംതൃപ്തരായിട്ടാണ് പോകാറുള്ളത്.
ഇല്ലല്ലോ.
ആ
ഒരു ദിവസം അങ്ങനെ വന്ന് ഈ കൺസിലിയേഷൻ വഴി, അത് ഈ മധ്യസ്ഥ ചർച്ച വഴി പരിഹരിച്ചു പോകുന്ന ഏകദേശം എത്ര പ്രശ്നങ്ങൾ കാണുമായിരിക്കും ശരാശരി? പത്തോ അൻപത് പ്രശ്നങ്ങളോളം ഒരു ദിവസം പരിഹരിച്ചു പോകാറുണ്ടോ ഈ ചൊവ്വാഴ്ചകളിലൊക്കെ? ആ
അതായത് ചൊവ്വാഴ്ച ഇങ്ങനെ പിന്നെ ചൊവ്വാഴ്ച ധാരാളം ആളുകൾ വരും.
ആ
അവർക്കൊക്കെ അവരുടേതായിട്ടുള്ള കുടുംബ പ്രശ്നങ്ങൾ, ചിലപ്പോൾ സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങൾ, സ്വത്ത് തർക്കങ്ങൾ, ഇങ്ങനെയൊക്കെ ഉണ്ടാവും.
ആ
അത് കുറേ ഉണ്ടാവും.
ഉം
പിന്നെ ചില ഇഷ്യൂസ് ഉണ്ടാവുമല്ലോ, കുടുംബങ്ങൾ വല്ലാതെ ബുദ്ധിമുട്ടാകുന്ന ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ.
ഉം
അപ്പോൾ അത് നമ്മൾ പ്രത്യേകം മാറ്റി വെച്ചിട്ട് അവരെ പ്രത്യേകമായി വിളിച്ച് സംസാരിച്ച് തീർത്തു കൊടുക്കും.
ഉം
അങ്ങനെ ഒരു നാലോ അഞ്ചൊക്കെ ഉണ്ടാവും അവിടെ. അപ്പോൾ അത്രേ സമയം ഉണ്ടാവുള്ളൂ.
അത് എനിക്കൊന്ന് ഇപ്പം മുസ്ലിം ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റ് ആയിട്ടും എനിക്കൊന്ന് അതിനേക്കാൾ കൂടുതൽ രാഷ്ട്രീയമായിട്ടുള്ള കാര്യങ്ങളെക്കാൾ കൂടുതൽ കൈകാര്യം ചെയ്യുന്ന സാമൂഹ്യ വിഷയങ്ങളായിരിക്കും അല്ലേ? അതായത് വ്യക്തികളുടെ വിഷയങ്ങൾ അല്ലേ, സമൂഹത്തിലെ ആളുകളുമായിട്ട് ബന്ധപ്പെട്ട്. അങ്ങനെ നോക്കുമ്പോഴേ ഇപ്പൊ കുറേ കാലം ഇപ്പൊ പല തലമുറകൾ കടന്നുപോയി. ഇപ്പോൾ ശിഹാബ് തങ്ങളുടെ കാലത്ത്, അതിനുശേഷം ഇപ്പം അല്ലെങ്കിൽ ഉ- ഉ- ഉപ്പയുടെ കാലത്ത്, ആ കാലത്തിന് ശേഷം ഒരു പുതിയ തലമുറയിലേക്ക് വരുമ്പോൾ ആ പ്രശ്നങ്ങളുടെ സ്വഭാവം മാറുന്നതായിട്ട് ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ഉമറല്ലേ?
കുടുംബത്തിലുണ്ടാവുന്ന പ്രശ്നങ്ങൾ, സ്വത്ത് തർക്കങ്ങൾ, ചേട്ടനും സഹോദരനും തമ്മിലുള്ള വിഷയങ്ങൾ. ഇന്ന് തന്നെ ഞാനൊരു വാർത്ത വായിക്കായിരുന്നു, ഒരച്ഛനെ ഏറ്റെടുക്കാൻ മക്കൾ തയ്യാറാവുന്നില്ല.
ഉം.
അപ്പോൾ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നതാണ്.
അതെ, ശരിയാണ്. സ്വത്ത് തർക്കങ്ങളും മറ്റൊക്കെ നേരത്തെ ഉള്ളതാണല്ലോ.
ആ ഉണ്ടാവും.
സ്വത്തുണ്ടായപ്പോഴൊക്കെ സ്വത്ത് തർക്കങ്ങളുണ്ടാവും, അത് ഇപ്പോഴും തുടരുന്നുണ്ട്. പിന്നെ ഇപ്പോഴത്തെ വേറൊരു പ്രശ്നം, ഈ കുടുംബപരമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഇപ്പോൾ കൂടുതൽ, അത് അന്നത്തേതിനേക്കാളും വ്യത്യസ്തമാണ് ഇന്നത്തെ കാര്യം.
ആ കാരണങ്ങൾ വ്യത്യസ്തമാണ്.
കാരണം കാരണങ്ങൾ വ്യത്യസ്തം. ചെറിയ വല്ല കാരണം കിട്ടിയാൽ മതിയാവും. അത് ഇപ്പോൾ പ്രത്യേകിച്ച് ഈ സോഷ്യൽ മീഡിയ സജീവമായ സമയത്ത് പ്രശ്നങ്ങൾ കൂടുതൽ കലുഷിതമാവുകയാണ്. ഈ കുടുംബത്തിൽ കുടുംബങ്ങളിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ തന്നെ ഇവരിത് സോഷ്യൽ മീഡിയയിലേക്ക് ഇട്ടിട്ട് അതങ്ങ് വഷളാക്കും.
അങ്ങനെ അങ്ങനെ പരിഹരിക്കാൻ, അതായത് ഈ പ്രശ്നവുമായിട്ട് തങ്ങളുടെ അടുത്തേക്ക് വരുമ്പോൾ എന്ത് തങ്ങൾ അവർക്ക് കൊടുക്കുന്നൊരു ഉപദേശം എന്താ പറയുക?
ആദ്യം രണ്ട് കൂട്ടരും മാറ്റി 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 വിളിച്ച് സംസാരിക്കും.
സംസാരിക്കും.
ആ അവരുടെ പ്രശ്നങ്ങൾ ഇന്നൊക്കെയാണെന്ന് പറയും. എന്നിട്ട് കൂടി ഇരുന്നിട്ട് നമ്മൾ നമ്മുടേതായ ചില നിർദ്ദേശങ്ങളൊക്കെ കൊടുക്കും. ആ അത് ഒരു കൂട്ടർക്കും സമ്മതമായിട്ട് അങ്ങനെ പോകാറാണ് പതിവ്.
ആ ആ വിശ്വാസം അവർക്കുണ്ട് അല്ലേ?
ആ
തങ്ങളുടെ വീട്ടിൽ നിന്ന് കിട്ടിയൊരു പരിഹാരമാണ്. അങ്ങനെ ചേർന്ന് പോകുന്ന കുടുംബങ്ങൾ ധാരാളം ഉണ്ടാവും അല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
ഓ
പിന്നീട് അവർ ഒരുമിച്ച് വരും.
ആ ആ
ഇവിടുന്ന് പ്രശ്നങ്ങൾ ആകെ കലുഷിതമായ രീതിയിൽ ഏറ്റുമുട്ടിയവർ പിന്നെ ഒരാഴ്ച കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞൊക്കെ അവർ വരും.
ഓക്കെ
അവരുടെ സൗഹൃദമാണ്, ഞങ്ങളുടെ വീട്ടിൽ സന്തോഷമാണ്, ആ രീതിയിലൊക്കെ വരാറുണ്ട്.
ഓക്കെ
അതൊക്കെയാണല്ലോ നമ്മുടെ ഒരു ഇത്.
സന്തോഷമുള്ള കാര്യം.
അതെ അതെ.
മാത്രമല്ല എനിക്കത് സാദിഖലി തങ്ങൾ പാട്ട് പാടും. കുടുംബത്തിൽ ഏറ്റവും നന്നായിട്ട് പാട്ട് പാടുന്നത് ഇദ്ദേഹമാണെന്ന് തോന്നുന്നു അല്ലേ?
ആ അതെ, നമ്മളെ പിന്നെ സഹോദരന്മാരിൽ പാട്ട് പാടുന്ന ഒരാളുള്ളൂ.
അബ്ബാസ് അലി തങ്ങൾ പാടുവോ?
ഇല്ല ഇല്ല, കേൾക്കുള്ളൂ.
ഇല്ല, പാടില്ല. കേൾക്കും, ആസ്വദിക്കും അല്ലേ?
ആസ്വദി
ചേട്ടന്റെ പാട്ട് ആസ്വദിക്കും അല്ലേ?
മോൻ നല്ലോണം പാടും.
മകൻ പാടും, മക്കൾ പാടും
ആ
ഉം, അതെ.
അല്ലേ? മക്കളും.
നാല് അ- അഞ്ച് പേര്, നാല് ആൺമക്കളും ഏറ്റവും ഇളയത് പെൺകുട്ടി.
മോളുടെ പേര് ഇല്ല.
ഏ, ഹില്യ, ഖദീജ ഹില്യ.
അപ്പൊ മോളിപ്പോ എന്ത് ചെയ്യുന്നു?
ഇപ്പോൾ പിന്നെ നാലര വയസ്സായിട്ടുള്ളൂ, സ്കൂളിൽ ചേർത്ത്.
ആ കുഞ്ഞാണ് അല്ലേ? ആ ശരി, ഇവിടെ ചേരാൻ പോണേ ഉള്ളൂ സ്കൂളിലേക്ക്.
ആ അതെ, ക്ലാസ് തുടങ്ങിയില്ല.
ആ ശരി. ഏറ്റവും എനിക്കൊന്നു സാദിഖ് തങ്ങളുടെ മക്കളും അധികം കൊച്ചുകുട്ടികളാണ്.
ആ അവരൊക്കെ പഠിത്തമൊക്കെ കഴിഞ്ഞാണ്. അല്ലല്ല, വലുതല്ല.
ആ ആ മാരേജ് കഴിഞ്ഞു.
ഒരാൾ കല്യാണം കഴിഞ്ഞു.
ആ ആ
ആ രണ്ടുപേരും മാരേജ് കഴിഞ്ഞു. പിന്നെ മൂത്ത ആൾ ഇപ്പോൾ ദുബായിലുള്ളത്, രണ്ടാമത്തെ ആൾ പിന്നെ ഡോക്ടറാണ്, മൂന്നാമത്തെ ആൾ ഡിഗ്രിക്ക് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ ഓക്കെ ഓക്കെ that's good. അപ്പോൾ ഞാൻ വിളിച്ചു, എന്നെ നേരിട്ട് വിളിച്ചു.
രണ്ടാമത്തെ ആൾ കല്യാണത്തിന് ഞാൻ വിളിച്ചിരുന്നു. ആ അതെ അതെ അതെ, അന്നെന്താ തിരക്കുണ്ടായിരുന്നു.
അപ്പോൾ പക്ഷേ എനിക്ക് എത്തിച്ചേരാൻ പറ്റില്ല, കാര്യം അന്ന് ചാനലിലൊരു ഇത് ഉള്ളത് കൊണ്ട് മാത്രം ആ ഒരു ദിവസം മുഴുവൻ <laughs> നമ്മൾ നിൽക്കേണ്ടി വന്നൊരു ദിവസം കൂടിയായിരുന്നു. ആ ആ എനിക്കൊന്ന് ആ കല്യാണം കേരളം മുഴുവൻ അറിഞ്ഞു.
അല്ലല്ല, അന്നാ
<laughs> കേരളം മുഴുവൻ അറിഞ്ഞത് എങ്ങനെയാണെന്ന് പ്രേക്ഷകർക്ക് അറിയാം.
ഞാൻ ഞാൻ അങ്ങോട്ട് പറയാൻ നിൽക്കുകയായിരുന്നു.
<laughs> അതെ അതെ, അതല്ല, ആ ആ വാർത്ത വന്നതുകൊണ്ടാണ് എനിക്ക് പങ്കെടുക്കാൻ പറ്റാതായി പോയത്.
അതെ
അന്ന് എല്ലാ കണ്ണുകളും വന്ന് കോഴിക്കോട് സർവകലാശാല ക്യാമ്പസിലെ ഗസ്റ്റ് ഹൗസിലായിരുന്നു. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ വരുന്നു, എസ് എഫ് ഐ തടയുന്നു, സംഘർഷം ഉണ്ടാവുന്നു. എനിക്കൊന്ന് പാണക്കാട് കുടുംബത്തിൽ ഇങ്ങനെ ഇത്രയും വാർത്താ പ്രാധാന്യം കിട്ടിയൊരു കല്യാണം ഉണ്ടായിട്ടില്ല അല്ലേ?
അല്ല.
എനിക്കൊന്ന് നാട്ടുകാരും അത്യാവശ്യം ബന്ധുക്കളും ഒക്കെ കൂടി ചേർന്ന് ഒരു വളരെ ആഘോഷത്തിൽ നടക്കുന്ന കല്യാണങ്ങളാണ് പതിവ്.
ആ ഗ- കല്യാണം, അതെ അതെ.
അപ്പൊ ഇത് ആഘോഷത്തിനോടൊപ്പം വാർത്താ പ്രാധാന്യവും നേടിയ ഒരു കല്യാണം.
പറഞ്ഞു, അതെ.
അവരെല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? കല്യാണം കഴിച്ചവരും.
ആ അൽഹംദുലില്ലാ, റാഹത്തായിട്ട് പോകുന്നുണ്ട്.
അവരിപ്പോ എവിടെയുള്ളത്? നാട്ടിലുണ്ടോ അതോ?
നാട്ടിലുണ്ട്.
നാട്ടിലുണ്ട്.
ആ മോനവിടെ കണ്ണൂർ മിംസ് ഹോസ്പിറ്റലിലാണ്, അവിടെ പി ജി ചെയ്യുന്നുണ്ട്.
ആ ഓക്കെ.
ഭാര്യ അവിടെ തന്നെ ഉണ്ട്.